കുറച്ച് സമയത്തേക്ക് മനസ്സൊക്കെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കാം കേട്ടോ. ഈ കളി കുറച്ച് നേരം ഒന്ന് കണ്ടു നോക്കൂ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി DAY in my life ഇട്ടിട്ട് കേട്ടോ. എന്തായാലും ഇന്ന് അടിപൊളി ഒരു വീഡിയോസായിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായും കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾക്ക് ഗോതമ്പ് മാവിൻ്റെ ദോശയാണ് കേട്ടോ. അതിലേക്ക് അടിപൊളി ഒരു കടലക്കറി ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മുളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് രണ്ട് മൂന്ന് ദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് ചെറിയ മുളയൊക്കെ വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഹെൽത്തി ആയൊരു കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ദോശയൊക്കെ ചുട്ടും കൊണ്ടിരിക്കുകയാണ്. പിന്നെ പുറത്തൊക്കെ ഇഷ്ടം പോലെ ജോലിയുണ്ട് കേട്ടോ. നമ്മൾ നേരം വെളുത്താൽ പിന്നെ ജോലി തന്നെ ആയിരിക്കും അല്ലേ. വീട്ടിൻ്റെ അകത്തുള്ള ജോലി തന്നെ എത്ര എടുത്താലും നമുക്ക് കഴിയില്ല. അതുപോലെ പുറത്തും കൂടി ആകുമ്പോൾ നമുക്ക് ഒരുപാട് സമയം ആവശ്യമാണ്. അങ്ങനെ ദോശയൊക്കെ ചുട്ടും കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് പഴത്തൊലിയും മുട്ടത്തോടും ഒക്കെ ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മളെ കടലക്കറി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിലേക്ക് പൊടികളും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും പച്ചമുളകും വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ അടിപൊളി കടലക്കറിയാണ്. പിന്നെ നമ്മൾ രാവിലത്തെ കടല എന്താ ദോശയിലൊക്കെ എടുത്തതിന് ശേഷം നമ്മളത് കുറച്ചൊന്ന് വറ്റിച്ചതിന് ശേഷം നമ്മൾ ചോറിലേക്ക് എടുക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചെയ്യണത്. അങ്ങനെ നമ്മൾ വെള്ളം കൊണ്ടൊക്കെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. വീടിൻ്റെ ഏറ്റവും മുകളിലാണ് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് ഇരിക്കണത് കേട്ടോ. ഫ്രൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് മാത്രം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇനി ഇതിന് കൂടുതൽ തളിരും ശിഖരങ്ങളൊക്കെ വരാൻ നിൽക്കണം കേട്ടോ. ശിഖരങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഫുള്ള് ലീഫാണ് കേട്ടോ. അങ്ങനെ കൊമ്പ് മരങ്ങൾ അങ്ങനെയൊന്നുമില്ല, ഫുള്ള് ലീഫിലൂടെ തന്നെയാണ് ഇതിൻ്റെ പഴങ്ങൾ വരലും ഒക്കെ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു സംഭവം കേട്ടോ. ഇത് കാണാൻ തന്നെ ഒരു കൗതുകകരമായൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, അതൊന്നും ആയിട്ടില്ല കേട്ടോ, പച്ചപ്പിൽ നിൽക്കുകയാണ്. കുറച്ച് കഞ്ഞിവെള്ളവും പഴത്തൊലിയും മുട്ടത്തോടും എല്ലാം കൂടി ഒഴിച്ചു കൊടുത്താൽ ഒന്നും കൂടി വലുതാവും. പിന്നെ കൂടുതൽ ഇതിന് ലീഫൊക്കെ വരാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ നേരത്താണ് നമ്മൾ അടുക്കളയിൽ വന്നപ്പോൾ നീലപ്പൊന്മാൻ ഇരിക്കണ കേട്ടോ. നല്ലൊരു ഭംഗിയാണല്ലേ ഈ പക്ഷിനെ കാണാൻ.
ഇവിടെ വരുമ്പോൾ എന്തൊക്കെ തിന്നാൻ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പെട്ടെന്ന് എന്താ പറയുക, പൂയര ഈ മണ്ണിരയൊക്കെ അവർ കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മളെ കൊച്ചുങ്ങൾ നല്ല കളിയാട്ടോ. പൂച്ചക്കുഞ്ഞുങ്ങൾ എന്താ പറയുക, മനസ്സിൽ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും പെട്ടെന്ന് അകന്ന് പോകാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ നമ്മളെ പൂച്ചക്കുഞ്ഞുങ്ങൾ. പൂച്ചക്കുഞ്ഞുങ്ങൾ നല്ല ഇതുപോലുള്ള കൗതുകകരമായ കാഴ്ച കാണണം നമ്മൾ എന്തായാലും കേട്ടോ. നമ്മളെ ഉള്ളിലെ വിഷമങ്ങളും ഒക്കെ ഒന്ന് മാറാൻ ഇങ്ങനെ എന്താ പറയുക, ഞാൻ എന്ത് ജോലി ഉണ്ടെങ്കിലും അതൊക്കെ ഒന്ന് നിർത്തി വെച്ച് ഇതൊന്ന് കാണും കേട്ടോ. അവരുടെ ആ കളി കാണാൻ അവരൊരു നമ്മൾ തുണികളൊക്കെ ഇട്ട് വെക്കുന്ന കൊട്ട മറിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലൂടെ തന്നെ അവർ നല്ല കളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിലും നമ്മളെ വീട്ടിലെ ചെറിയ കുട്ടികൾക്കായിരിക്കും ഇത് കൂടുതൽ ഇഷ്ടം കേട്ടോ. അവർക്ക് എന്താ പറയുക, എൻജോയ് ചെയ്ത് കളിക്കാനും പിന്നെ ഇവരെ നന്നായി കെയർ ചെയ്യണം കേട്ടോ. നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി സൂചി വെക്കുക, അതുപോലെ അവരുടെ നഖങ്ങളൊക്കെ വെട്ടിക്കൊടുക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് നാടൻ പൂച്ചക്കുഞ്ഞുങ്ങളാന്ന് തോന്നുന്നുണ്ട്. ഇതൊന്നും ഞാൻ ഇവർക്ക് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, വീട്ടിൻ്റെ ഉള്ളിൽ വളർത്തുന്ന പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് എന്തായാലും നഖം വെട്ടിക്കൊടുക്കുക. പിന്നെ ഇവരെ കുറച്ച് കഴിഞ്ഞാൽ ഇവരുടെ സ്വതന്ത്രമായി ജീവിക്കാൻ വിടുകയാണ് കേട്ടോ ഞാൻ. കാരണം വീട്ടിൻ്റെ ഉള്ളിലൊന്നും ഇതുവരെ ത ഇടുന്നില്ല കേട്ടോ. പിന്നെ അവരുടെ നഖമൊക്കെ വെട്ടിക്കൊടുത്താൽ ഈ എന്തെങ്കിലും ആക്രമിക്കാൻ വരുന്നവരിൽ നിന്ന് രക്ഷപ്പെടാനാണ് അവരുടെ നഖങ്ങളൊക്കെ മരത്തിൽ കയറാനും ഒക്കെ. അതൊന്നും ചെയ്യണില്ല കേട്ടോ. അതാ നമ്മളെ നീലപ്പൊന്മാൻ പിന്നെയും എത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.